MTNS മുന്നോട്ട് വച്ച COUNT DOWN പരാജയമോ വിജയമോ? വ്യാഖ്യാനങ്ങൾ പല പല രീതികളിലാണ്. ഷൈജു ആന്റണിക്ക് കുറെ നാളുകൾ കൂടി ഒരു വീഡിയോ ഇറക്കാൻ കിട്ടിയ കച്ചിത്തുരുമ്പായിരുന്നു COUNT DOWN പരാജയപ്പെട്ടു. COUNT DOWN പ്രഖ്യാപിച്ചതിലൂടെ JOMON ARAKUZHA ഫേമസ് ആയി, പരാജിതനായി അദ്ദേഹം ഫേമസ് ആയി എന്നൊക്കെ ഷൈജു ആന്റണിയുടെ പോസ്റ്റൊക്കെ വരുന്നത് കേട്ടു. എന്നോട് മറ്റു പലരും പറഞ്ഞാണ് ഞാനത് അറിഞ്ഞത്. ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ ശ്രദ്ധിക്കാറില്ല. COUNT DOWN പരാജയപ്പെട്ടു, MTNS പരാജയപ്പെട്ടു, എറണാകുളത്തെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ ഒന്നടങ്കം പരാജയപ്പെട്ടു. ഏതായാലും ഷൈജു ആന്റണി വീഡിയോയിൽ എണ്ണിയപ്പോൾ സ്കൂളിൽ വിട്ടപ്പോൾ കണക്ക് പഠിക്കാതെയാണ് വീഡിയോ ഇറക്കുന്നതെന്ന് വ്യക്തമായി. എന്തായിരുന്നു MTNS മുന്നോട്ട് വെച്ച COUNT DOWN? അതിന്റെ പിന്നിലെ യാഥാർത്ഥ്യമെന്ത്, വസ്തുതയെന്ത്, ഉദ്ദേശമെന്ത്? COUNT DOWN പരാജയമായിരുന്നോ വിജയമായിരുന്നോ എന്ന് ഈ വീഡിയോ കേട്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഫെബ്രുവരി മാസം 19-ാം തീയതിയാണ് സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾ ഒന്നടങ്കം ബോസ്കോ പുത്തൂർ പിതാവിനെ കണ്ടത്. അന്ന് വിശ്വാസികൾ തീർത്തത് അതിശക്തമായ പ്രതിരോധം തന്നെയായിരുന്നു. ആ പ്രതിരോധ വലയം മുറിച്ചു കടക്കുവാൻ, ഭേദിക്കുവാൻ കഴിയാതെ പാതിരാത്രി 11 മണിവരെ അരമനയിൽ കുടുങ്ങിപ്പോയ ബോസ്കോ പുത്തൂർ പിതാവിന് വിശ്വാസികളുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഒരു അടവ് നയം മാത്രമായിരുന്നു, തന്ത്രം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഈ രണ്ടാഴ്ചത്തെ സാവകാശമെന്ന് പിന്നീടാണ് വിശ്വാസികൾക്ക് മനസ്സിലായത്. 19-ാം തീയതി രാത്രി എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മധ്യസ്ഥതയിൽ അദ്ദേഹം തന്നെ വിശ്വാസികളോട് രണ്ടാഴ്ചത്തെ സാവകാശം ഇരന്ന് വാങ്ങുകയായിരുന്നു. എന്തിനാണ് ഇരന്ന് വാങ്ങിയത് എന്നതിന്റെ പശ്ചാത്തലം നമ്മളൊന്ന് ആദ്യം മനസ്സിലാക്കണം. 8 കാര്യങ്ങളിൽ പ്രധാനമായും നമ്മൾ മുന്നോട്ട് വെച്ചത് സീറോ മലബാർ സഭയുടെ സിനഡ് ഏറ്റവും ഒടുവിൽ മാർപ്പാപ്പ പോലും ആവശ്യപ്പെട്ട ജനാഭിമുഖ കുർബാന ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അനുവദിക്കാൻ പാടില്ല. ആ കുർബാനകൾ ചൊല്ലുന്ന വൈദികരെ വിലക്കണം, വ്യക്തിപരമായി അവരെ വിലക്കണം എന്നാണ് പറഞ്ഞത്. അതിന്റെ തീർപ്പിന് വേണ്ടിയാണ് വിശ്വാസികൾ ആവശ്യപ്പെട്ടത്. അങ്ങനെയെങ്കിൽ രണ്ടാഴ്ചത്തെ സാവകാശത്തിന് ശേഷം ബോസ്കോ പുത്തൂർ സീറോ മലബാർ സഭയിലെ മെത്രാനാണെങ്കിൽ, അദ്ദേഹം ഒരു പുരോഹിതനാണെങ്കിൽ, മാർപ്പാപ്പ പറഞ്ഞ കാര്യം മാർപ്പാപ്പയുടെ അഡ്മിനിസ്ട്രേറ്ററായി ചുമതലയേറ്റ് എറണാകുളത്ത് വന്ന അദ്ദേഹം ഈ കുർബാന പരിപൂർണമായി അവസാനിപ്പിക്കേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിൽ നിക്ഷിപ്തമാണ്. ആ ഉറപ്പിൽ വിശ്വാസികൾ മടങ്ങിപ്പോകുമ്പോൾ മാർച്ച് മാസം 5-ാം തീയതി അന്ന് മുതൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിരോധിച്ച കുർബാന, ജനാഭിമുഖ കുർബാന ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ആരുടെ ഉറപ്പിലാണ് COUNT DOWN ആരംഭിച്ചത്? ഒന്നാമതായി മനസ്സിലാക്കേണ്ട വസ്തുത, COUNT DOWN തോറ്റു എന്ന് ആക്ഷേപിക്കുന്നവർക്ക് അവർക്കുള്ള മറുപടിയാണ് സീറോ മലബാർ സഭയിലെ വിശ്വാസികളോട് ഇരന്നു വാങ്ങി ആരുടെ ഉറപ്പിലാണ് വിശ്വാസികൾ COUNT DOWN ആരംഭിച്ചത്? ബോസ്കോ പുത്തൂർ. അതായത് ഇവിടെ നിന്ന് ജനാഭിമുഖ കുർബാന, നിരോധിച്ച കുർബാന ഒഴിവാക്കാൻ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിന്റെ ഉറപ്പിൽ രണ്ടാഴ്ചയ്ക്ക് ശേഷം തീരുമാനമുണ്ടാകുമെന്ന ഉറപ്പിൽ COUNT DOWN start ചെയ്തപ്പോൾ വിശ്വാസികൾക്ക് അദ്ദേഹം നൽകിയ ഉറപ്പാണ് അന്ന് മുതൽ COUNT DOWN start ചെയ്തു. ഇനി എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം സീറോ മലബാർ സഭയിലെ സിനഡിലെ മെത്രാനാണെങ്കിൽ, അദ്ദേഹം ഒരു പുരോഹിതനാണെങ്കിൽ, മാർപ്പാപ്പയെ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയാണെങ്കിൽ, മാർച്ച് മാസം 5-ാം തീയതി മുതൽ നിരോധിച്ച കുർബാന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു പള്ളികളിലും അർപ്പിക്കപ്പെടാൻ പാടില്ല. അത് തടയാനുള്ള പരിപൂർണമായ ഉത്തരവാദിത്വം അദ്ദേഹത്തിനും സീറോ മലബാർ സഭയിലെ സിനഡിനും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനും മാത്രമായിരുന്നു. ആണ് 5-ാം തീയതി വിശ്വാസികൾ ഒരു റാലി പോലെ ബോസ്കോ പുത്തൂറിന്റെ മറുപടിക്ക് വേണ്ടി അരമനയിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെയെങ്കിൽ അതേ ദിവസം തന്നെ ഞങ്ങളുടെ ഒരു പരിപാടി നടക്കുമ്പോൾ അന്ന് ഒരു 60ഓളം അൽമായ ഗുണ്ടകൾ എന്തിനു വേണ്ടിയാണ് വിശ്വാസികളെ തടയാനായി അവിടെ വന്നത്? ബോസ്കോ പുത്തൂരിന്റെ കൈകളിൽ നിന്ന് യാതൊരുവിധ മറുപടിയുമില്ലാതെ വന്നപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അൽമായ മുന്നേറ്റം ഗുണ്ടകളെ വഴിയിൽ തടയാനായി രംഗത്തിറക്കിയത് ബോസ്കോ പുത്തൂരും സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവും മാത്രമാണ്. അവർക്കാണ് മറുപടിയില്ലാത്തത്. അവരാണ് ഇന്നും ജനാഭിമുഖ കുർബാന സീറോ മലബാർ സഭയിൽ തുടരാൻ അനുവദിക്കുന്നത്. അതുകൊണ്ട് ഈ ഗുണ്ടകളെ കൂട്ടുപിടിച്ച് വിശ്വാസികളെ തടയുവാനായി ഷൈജു ആന്റണി, PP Gerard, Jemi Augustine, ഏതൊരു ജോൺ, ഇത്തരത്തിലുള്ള ഗുണ്ടകളെ രംഗത്തിറക്കി. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കണ്ടിരുന്നു, ഓരോ ഇടവകയിൽ നിന്നും 600 പേരെ ദ്രുതകർമ്മ സേന. അങ്ങനെയാണെങ്കിൽ 16 ഫൊറോനകളിൽ നിന്ന് 600 വെച്ച് കൂട്ടിയാൽ 9600 പേര് കാണണം. എന്നിട്ട് 60 പേരെ ഉണ്ടായിരുന്നല്ലോ അവിടെ തടയാനായിട്ട്. എവിടെ പോയി ദ്രുതകർമ്മ സേന? ഗുണ്ടാ സേന എവിടെ പോയി?
ബോസ്കോ പുത്തൂരിനെ കൊണ്ട് മറുപടി പറയിക്കാതിരിക്കുക എന്നുള്ളത് ഗുണ്ടകളുടെ തന്ത്രമായിരുന്നു. 2 ദിവസം മുമ്പേ എറണാകുളം അങ്കമാലി അതിരൂപത ആസ്ഥാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടു. ഗുണ്ടകൾ അതിക്രമിച്ചു കയറി. പല ക്രിമിനൽ കേസുകളിലും പ്രതികളായിരുന്നവരായിരുന്നു അവിടെ സെക്യൂരിറ്റി ചുമതല മുതൽ അകത്തെ ഓഫീസ് കാര്യങ്ങൾ വരെ കൈകാര്യം ചെയ്തത്. ആരെ പേടിച്ചിട്ട്? അവിടെയൊക്കെ ഗുണ്ടകളെ കയറ്റി നിറച്ചതാരാ? അൽമായ മുന്നേറ്റം. അപ്പോൾ COUNT DOWN പരാജയപ്പെടുത്തിയത് ആരാണ്? അൽമായ മുന്നേറ്റം എന്ന് പറയുന്ന ഗുണ്ടകൾ. ഒന്നുകിൽ ബോസ്കോ പുത്തൂരിനെ ഭീഷണിപ്പെടുത്തി, തട്ടിൽ പിതാവിനെ ഭീഷണിപ്പെടുത്തി, വിശ്വാസികൾക്ക് നൽകേണ്ട മറുപടി പരിപൂർണമായി ബന്ധവസാക്കി അവരുടെ വാ അടച്ചുകെട്ടി. ഇത്രമാത്രം ഭീരുക്കളാണോ സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർ? നിങ്ങളാണോ ദൈവരാജ്യം ഭൂമിയിൽ വരാൻ, മാനവകുലത്തെ മുഴുവൻ രക്ഷിക്കാൻ വിമോചകനായി കടന്നു വന്ന് പടയാളികളുടെ അടികളേറ്റ കുരിശിൽ മരിച്ച ക്രിസ്തുവിന്റെ നാമം പേറുവാൻ, അവനു വേണ്ടി മരിക്കാൻ സന്നദ്ധരായ പിതാക്കന്മാരാണോ നിങ്ങൾ? ക്രിസ്ത്യാനികളായിരിക്കാൻ പോലും യോഗ്യത നിങ്ങൾക്കുണ്ടോ? ഇനി നിങ്ങൾ തീരുമാനിക്കുക, COUNT DOWN പരാജയമായിരുന്നോ വിജയമായിരുന്നോ? COUNT DOWN പരാജയപ്പെടുത്തിയത് ആര്? പിതാക്കന്മാരുടെ വാ കെട്ടിയത് ആര്? അവർ വാ അടച്ചതെന്തിനു വേണ്ടി? അന്നവിടെ ഒരുമിച്ച് കൂടിയ 12,000 വിശ്വാസികൾക്ക് മുമ്പിൽ ഞങ്ങൾ 5 പ്രതിനിധികൾ പോയി സംസാരിച്ചപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ പോലും മറുപടിയില്ലാതെ കിടന്നുരുകുന്ന അവസ്ഥയാണ് അവിടെ വെച്ച് കണ്ടത്. അതുകൊണ്ട് തന്നെ ബോസ്കോ പുത്തൂർ പോലീസ് ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു, അവിടെ സംസാരിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യം പകർത്തരുത്. എന്തിനു വേണ്ടിയാണ് പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് അത് പറയിച്ചത്? പോലീസിന്റെ മുമ്പിൽ കടന്ന് ഉരുകുന്നത് മറുപടിയില്ലാതെ, വിശ്വാസികളുടെ ചോദ്യശരങ്ങൾക്ക് മുമ്പിൽ മറുപടിയില്ലാതെ ഉരുകുന്നത് ലോകം അറിയാതിരിക്കാൻ അദ്ദേഹം പോലീസിനോട് ആവശ്യപ്പെട്ടു, വീഡിയോ എടുക്കാൻ അനുവദിക്കരുത്. യാതൊരുവിധ മറുപടിയുമില്ലാതെ ഞങ്ങൾ വിശ്വാസികൾ പുറത്തിറങ്ങി. ഈ കഴിഞ്ഞ കാലം അത്രയും ക്രിസ്തുവിനെ വിശ്വസിച്ച, ക്രിസ്തുവിന്റെ സഭയെ വിശ്വസിച്ച, റോമിനെ ആശ്രയിച്ച, മാർപ്പാപ്പയെ വിശ്വസിച്ച, സിനഡ് പിതാക്കന്മാരെ വിശ്വസിച്ച, കത്തോലിക്ക സഭ സംവിധാനത്തെ ആശ്രയിച്ച ഒരു പറ്റം വിശ്വാസികളെ ബോസ്കോ പുത്തൂർ യൂദാസിന്റെ വേഷം കെട്ടി വീണ്ടും വഞ്ചിച്ചു. അങ്ങനെ സീറോ മലബാർ സഭയിലെ ഒന്നാമത്തെ ഒറ്റുകാരനായി ബോസ്കോ പുത്തൂർ. ഇതിനു മുമ്പ് കരികിലും കിരികിലും ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷെ കരികിലിന്റെ ഒക്കെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ അദ്ദേഹം വിമതരുടെ പക്ഷത്താണ് എന്ന് അദ്ദേഹം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. അതുകൊണ്ടാണ് യൂദാസിന്റെ വേഷം അദ്ദേഹത്തിന് കൊടുക്കാത്തത്.
യൂദാസിനേക്കാൾ താഴെയാണ് തങ്ങളെന്ന് കരിയിൽ വെളിപ്പെടുത്തിയ ആളാ. പക്ഷേ സഭയോടൊപ്പമാണ്, മാർപ്പാപ്പയോടൊപ്പമാണ്, സിനഡിനോടൊപ്പമാണ്, വിശ്വാസികളോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹ ചുംബനം കൊണ്ട് ക്രിസ്തുവിനെ ബോസ്കോ പുത്തൂർ ഇന്നലെ വീണ്ടും ഒറ്റിക്കൊടുത്തു, ഒന്നാമത്തെ യൂദാസായി. അപ്പോൾ COUNT DOWN പ്രഖ്യാപിച്ചതിലൂടെ ഒരു കാര്യം സീറോ മലബാർ സഭയോടൊപ്പം നിൽക്കുന്ന MTNSനും മറ്റ് സഭാത്മക സംഘടനകൾക്കും ഒരു കാര്യം വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിച്ചു. COUNT ഡൗണിലൂടെ അവരുടെ കപട മുഖം മൂടി പിച്ചിച്ചീന്തി അവർ സഭാവിരുദ്ധരാണ്, ഗുണ്ടകൾക്കും ദൈവനിന്ദകർക്കും ഒപ്പമാണ് എന്ന് അവരെ കൊണ്ട് തന്നെ പറയിക്കാൻ മാർച്ച് മാസം 5-ാം തീയതി സീറോ മലബാർ സഭയിലെ വിശ്വാസികൾക്ക് സാധിച്ചു. അതാണ് COUNT ഡൗണിന്റെ വിജയം. ഈ COUNT ഡൗണിന്റെ ഫലസമാപ്തിയെ കുറിച്ച് മാർച്ച് മാസം 2-ാം തീയതി ഞങ്ങൾക്ക് വിവരം കിട്ടിയിരുന്നു തട്ടിൽ പിതാവിൽ നിന്ന്. യാതൊരു മറുപടിയുമില്ലാതെ അവിടെയും ഒരൊറ്റ വാക്ക് കൊണ്ട് 5 പേരുടെ മുമ്പിൽ മീറ്റിങ്ങുകൾ അവസാനിപ്പിച്ച് തട്ടിൽ പിതാവും കൈകഴുകിയപ്പോ മനസ്സിലായി യൂദാസുകൾ വീണ്ടും ജനിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് സീറോ മലബാർ സഭയോടൊപ്പം നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ, നാം വിജയത്തിന്റെ പാതയിലാണ്. കാരണം സഭാവിരുദ്ധരുടെ മുഴുവൻ മുഖംമൂടികൾ വലിച്ചു കീറി ക്രിസ്തുവിന്റെ പടയാളികൾ, മാർത്തോമാ നസ്രാണിയുടെ, മാർത്തോമാ സ്ലീഹായുടെ പടയാളികൾ അതിശക്തമായി മുന്നോട്ട് കുതിക്കുന്ന പാതയാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. അതിനെ തകർക്കുവാൻ ഇനി ഒരൽമായ മുന്നേറ്റംകാർ വിചാരിച്ചാലും 350 കത്തനാരുമാർ വിചാരിച്ചാലും സഭയെ എതിർക്കുന്ന മെത്രാന്മാർ വിചാരിച്ചാലും വിലപ്പോകുന്ന കാര്യമില്ല. ഇനി തീരുമാനിക്കുക, COUNT DOWN പരാജയമോ വിജയമോ?